ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര വയനാട്ടിലേക്കാണ്. നിങ്ങൾ ഒരുപാട് പേര് പോയ സ്ഥലം കൂടെ ആയിരിക്കും ഈ വയനാട്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ മനോഹരമായ ഫോറസ്റ്റ് കാട്ടിക്കുളം ഭാഗമാണ്. ഞങ്ങളിവിടുന്ന് പ്ലാൻ ചെയ്തത് ടൈഗർ റിസർവിലെ ജംഗിൾ സഫാരി ആയിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ പ്ലാൻ മാറി. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് നേരെ വയനാട്ടിലേക്കാണ് യാത്ര ചെയ്തത്. നമ്മൾ ഈ കാണുന്ന വളവ് കഴിഞ്ഞ് ഇവിടെ പാലമുണ്ട്. പാലം കഴിഞ്ഞ് നേരെ കർണാടകയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, Nagarhole tiger റിസർവിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇവിടെ.
പറയപ്പെട്ട കാട്ടിക്കുളം പാലം.
ഹായ്,
ഇതാണ് കാട്ടിക്കുളം റിവർ. നമ്മള് കർണാടകയിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മള് കർണാടക എത്തിയില്ലേ?
Welcome to Nagarhole tiger reserve. Welcome to Nagarhole tiger reserve national park, Karnataka.
അപ്പൊ നമ്മളങ്ങനെ കർണാടകയിലേക്ക് എത്തി. ഇനി കർണാടക ഫോറസ്റ്റിലൂടെ.
നമ്മളെ തമിഴ്നാട് നമ്മള് തമിഴ് പറഞ്ഞു.
ഇതെന്താ ഒരു അമ്പലാണത്?
ഏത്? ആ ചെറിയൊരു അമ്പലം
ചെറിയൊരു അമ്പലല്ലേ?
പക്ഷേ നമ്മൾ തമിഴ്നാട് പോയപ്പോ നമ്മള് തമിഴ് പറഞ്ഞു.
കന്നഡ നമുക്ക് കന്നഡ കൊത്താ.
കന്നഡ കൊത്താ, കൊഞ്ചം കൊഞ്ചം കൊത്തു.
ഇതെന്താ ഇവിടുത്തെ പെരകളാണിത്?
ആ പൂരാ ഈ നമ്മളവിടുത്തെ ഈ ആദിവാസികൾ അല്ലേ, അതേ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ.
ഊര്. ആ ആ കർണാടക കോഴികൾ.
ആ മുതുമലയില് ഓരോ അമ്പല്ലേ, ഇവിടെ അയ്യഞ്ചീശയാണ് അമ്പ്.
ആ ഏ
ആ പിന്നെ ഇവിടുത്തെ റോഡ് ചെറിയൊരു മോശമുള്ളതെന്ന് വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ പൊട്ടലും പൊളിച്ചലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഇനി അധികം full forest area. Forest area കഴിഞ്ഞാൽ കാണുന്ന ഒരു ടൗണാണ് HD കോട്ട പറഞ്ഞിട്ട്.
ആ എത്ര കിലോമീറ്റർ ഉണ്ട്?
47 കിലോമീറ്റർ ഇവിടുന്ന്.
47 കിലോമീറ്റർ ഫുള്ള് ഫോറസ്റ്റാ.
ആ 47 കിലോമീറ്ററിലൊരു ഏകദേശം ഒരു 40 കിലോമീറ്ററിനടുത്തും ഫോറസ്റ്റിന് വരിക.
ഫോറസ്റ്റാണ്.
ബാക്കി മാത്രമേ ദൂരമുള്ളൂ. ഈ HD കോട്ട കുറച്ച് വലിയ കുഴപ്പമില്ലാത്തൊരു ടൗണാണ്, വലിയ ടൗൺ തന്നെയാണ്.
ആ
HD കോട്ടേൻ്റെ ഫുൾ ഫോം ഹെഗഡ ദേവൻ കോട്ടൈ, അതാണ്.
റോഡ് ഭയങ്കര മോശമല്ലേ?
റോഡ് കുറച്ച് ഭയങ്കര മോശമാണ്. ഇവിടെ കുറച്ച് ഇതുണ്ട് പാടങ്ങള്. ഇവിടെ ഒരു കുളം പോലെ ഒരു ഇതുണ്ട്.
വാവ്.
ഇവിടെ ഈ മാനും കാട്ടുപോത്തും കാര്യങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ നിർത്തുന്നുണ്ട്.
ഇവിടെ വന്ന് വെള്ളം കുടിക്കണ്ടാവൂലേ? ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ഫുള്ള് പോയിട്ടാണ് തിരിച്ചു പോകുന്നത്. നമ്മൾ HD കൂടെ എത്തിയിട്ടില്ല, അതിന്റെ മുന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്.
ആഷിക്കേ, കാണണമെങ്കിൽ ഇതിനെ കാണണം.
ഏ
കാട്ടിപ്പോത്ത്.
കാട്ടുപോത്തിനെ?
കാട്ടിപ്പോത്ത്. അതിനെ കാണണം.
ഏത് ഈ ഫോട്ടോ മാത്രമേ ഉള്ളൂ?
അല്ല, സാധനം അതിനെ കാണണം. ചിലപ്പോ കാണുന്നത് ഈ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടാവും സാധനം.
ഒരു മാനിനെ കാണാലോ, ഒരെണ്ണം.
ഓരോ ഉറങ്ങിയിട്ട് നീച്ചിട്ടില്ല വിചാരിച്ചു.
ഉം?
ഓരോ ഉറങ്ങിയിട്ട് നീച്ചിട്ടുണ്ടാവില്ല.
ഉം. നമ്മുടെ ഈ ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞാൽ ഫുള്ള് ഈ കൃഷിയിടങ്ങൾ നമുക്ക് കാണാം. കർണാടക ഭാഗത്ത് റോഡിന്റെ രണ്ട് സൈഡും ഫുള്ള് കൃഷിയിടങ്ങളാണ്. കണ്ണെത്താ ദൂരത്തോളം ഫുള്ള് കൃഷിയിടങ്ങളാണ് ഇവിടെ. ഗൈസ്, ഈ ഒരു കാഴ്ച നിങ്ങൾ നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് നിലം ഉഴുതു മറിക്കാൻ കാളകളെ കൊണ്ടുപോകുന്നതാണ്. ഇങ്ങനത്തെ ഒരുപാട് കാഴ്ച ഇവിടെ കാണാനുണ്ട്. ഇതുപോലുള്ള കാഴ്ചകളൊന്നും നമ്മുടെ നാട്ടിൽ ഇപ്പൊ കാണാൻ തന്നെ ഇല്ല. എന്ത് രസം ഇതൊക്കെ കാണാൻ. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ഓരോ കാഴ്ചകളൊക്കെ കാണുമ്പോൾ.
ഇത്
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കർണാടകയിൽ നിന്ന് തിരിച്ചു പോരാണ്. പിന്നെ ഇവിടെ നിന്ന് നേരെ വയനാട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരുപാട് കൃഷിയിടങ്ങൾ നമുക്ക് കാണാം. വയനാട് വന്ന് ഞങ്ങൾ ആദ്യം കുറുവാ ദ്വീപിലേക്കാണ് പോയത്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ
നമ്മൾ പ്ലാൻ ചേഞ്ച് ചെയ്തു.
കുറുവദ്വീപിലേക്ക് പ്ലാൻ ചേഞ്ച് ചെയ്തു. പ്ലാൻ ബി.
നമ്മൾ ജംഗിൾ സഫാരി മാറ്റി
അതായത് നമ്മൾ നേരെ ദ്വീപിൽ ടിക്കറ്റ് ഉണ്ട്, ഒരാൾക്ക് 200 വെച്ചിട്ട്, രണ്ടാൾക്ക് 200 രൂപ.
തിരിച്ചു പോകുന്ന കുറുവാ ദ്വീപിലേക്ക് എത്തി. നമ്മൾ ടിക്കറ്റ് എത്ര?
അത് ഇതാട്ടോ, മറ്റേ എന്താ പറയുക, ചങ്ങാടത്തിൽ സഫാരി
ആ പിന്നെ വേറെന്താ ഇവിടെ ഇപ്പോൾ ചെങ്ങാടം തന്നെ അല്ലേ ഇവിടെ അല്ലേ?
അതിനുണ്ടാവുള്ളൂ. പിന്നെ ഇതൊക്കെ കുറേ കറങ്ങി കാണാനും കാര്യങ്ങളൊക്കെ ഉള്ളു. അതാണ് മെയിൻ.
இங்க நம்ம வீடியோ கூட எடுக்கிறதுக்கு
അങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് പുഴക്കരയിലേക്ക് ഇറങ്ങി ചെങ്ങാടത്തിൽ കയറാൻ. കൊണ്ടുപോകാൻ ആളില്ലേ?
ആ പോരെ, അടുത്ത അടുത്ത പേരുണ്ട് രണ്ടാളും.
നോക്കിയിരിക്കേ ശരി.
അപ്പോൾ നമ്മൾ ചങ്ങാടത്തിലോട്ട് കയറി ചങ്ങാടം നീങ്ങി തുടങ്ങി. നമുക്കതാ ഇങ്ങനെ പോകണ്ട. ഇതാണ് കുറുവദ്വീപ്. മലമ്പാമ്പുണ്ട്. ഞാൻ തോയട്ടെ, ഇത് പിടി,
പോണാളെ തുഴഞ്ഞു തുഴഞ്ഞ്
ഞാൻ തോയട്ടെ.
ഫ്രണ്ട്സ്, അപ്പോൾ കുറുവാ ദ്വീപിലേക്ക് ഞങ്ങൾ ചെന്നപ്പോൾ പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇവിടെ വയനാട് അവിടെയൊക്കെ ആന ഇറങ്ങിയിരുന്നു.
അല്ലേ?
അപ്പോൾ അത് കാരണം കുറുവാ ദ്വീപിൻ്റെ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല.
അതൊക്കെ മാത്രമേ.
ദ്വീപുകളുടെ ഉള്ളിൽ കൂടി, ആ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടി പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഈ കാണുന്ന ഏരിയ മാത്രം നമുക്ക് കയറ് കെട്ടിയ ഭാഗത്തുകൂടി ഒന്ന് കറങ്ങി പോരാ ചെങ്ങാടത്തിലൂടെ, അത്ര മാത്രമേ ഉള്ളൂ ഇപ്പോൾ അലൗഡ് ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ചെന്നപ്പോൾ.
ഇതാണ് ദ്വീപ്. 950 ഏക്കറിലെ ദ്വീപാണ്.
950 ഏക്കർ.
950 ഏക്കറിലെ കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണിത്. PSCക്കൊക്കെ ചോദിക്കുന്നതാണ്.
ആ
ഇതിൽ 124ഓളം ഉപദ്വീപുകളുണ്ട്. നമുക്ക് ടൂറിസ്റ്റിന് അലൗഡ് ഒരു 7 ദ്വീപ് മാത്രമേ ഉള്ളൂ.
ആ
നമുക്ക് അരയ്ക്കൊപ്പം വെള്ളം ഉണ്ടാവും. അരയ്ക്കൊപ്പം മുതൽ താഴോട്ടുള്ള വെള്ളം അവിടെ മാത്രമേ അലൗഡുള്ളൂ.
ഓക്കെ.
വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാൻ
അതിന് കൂടുതൽ വെള്ളമുള്ള സ്ഥലങ്ങൾ ദ്വീപുണ്ടല്ലേ?
അവിടെ വിടില്ല, അങ്ങോട്ട് വിടില്ല. ബാക്കിയുള്ള ദ്വീപിലൊക്കെ വെള്ളം കൂടുതലാണ്, അപകടം സംഭവിക്കും പോയി കഴിഞ്ഞാൽ.
ആ
അങ്ങനെ അതിൻ്റെ ഉള്ളിൽ 6 പേര് മരണപ്പെട്ടിട്ടുണ്ട്
ആ
വെള്ളത്തിൽ
വെള്ളത്തിലാണ്.
ഇതിൻ്റെ അടികൂടെ പോകുമ്പോൾ തലയിൽ നോക്കണം കേട്ടോ.
ആ
ആ
അപ്പോൾ
ഫോണ് കുഴപ്പമുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വേണ്ട.
ബാക്ക് ഉണ്ടാക്കും, ബാക്ക് ഉണ്ടാക്കും, ഫോൺ വേറെ നോക്കും.
3 6 പേരുണ്ടായിരുന്നു.
ഇതിൽ മാക്സിമം എത്ര ആൾ പോകും?
ഇതില്ല, ഇതിലെട്ട് പേര് പോകും.
ആ 8 പേര്.
രണ്ട്
ഓരോന്ന് ഓരോ നോക്കണം.
കഴിഞ്ഞ്
ഇപ്പം ദീപിക്ക് അലൗഡ് അല്ല, ആനൻ്റെ പ്രശ്നം കാരണം.
ഏതൊക്കെ സ്ഥലങ്ങളാണ് വയനാട്ടിലെ?
വയനാട്ടിലെ 11 സ്ഥലങ്ങൾ.
11 സ്ഥലങ്ങളെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 11 സ്ഥലങ്ങൾ. മുത്തങ്ങ ഫോറസ്റ്റിലൊക്കെ സഫാരി ഒഴിവാക്കിയിട്ടുണ്ട്. ഫോറസ്റ്റ് സഫാരി ഒന്നുമില്ല.
ആ നമ്മൾ പോകാത്ത നന്നായില്ലേ.
പോകാത്ത നന്നായി.
ദ്വീപിലോട്ട് നമ്മൾ അതിലാണ് എൻട്രൻസ്. ആ വലിയ അങ്ങാടത്തിൽ 60 പേർക്ക് ഒറ്റ ട്രിപ്പിൽ പോവാം.
ആ
അതോ?
അതിലല്ലേ അവിടെ അല്ലേ? എപ്പോഴാണ് ക്ലോസ് ചെയ്യല്ലേ ഇവിടെ?
9 മണി മുതൽ 5 മണി വരെയാണ് ടിക്കറ്റിൻ്റെ ടൈം. ദ്വീപിലോട്ട് ടിക്കറ്റ് ഉണ്ടെങ്കിൽ 3:30-ക്ക് ക്ലോസ് ചെയ്യും.
3:30-ക്കല്ലേ?
3:30-ക്ക്. ഒരു ദിവസം 575 ടിക്കറ്റാണ്. അതെപ്പോൾ തീരുന്നു അപ്പോൾ ക്ലോസ്.
അപ്പോൾ ക്ലോസ്.
ആ
ടിക്കറ്റ് ഉണ്ടെങ്കിൽ 3:30 ആകുമ്പോൾ കൺഫേം ക്ലോസ് ആണ്. പിന്നെ നമുക്ക് 5 മണി വരെ റിട്ടേൺ വരാനുള്ള സമയമാണ്.
ഇല്ലെങ്കിൽ ആ
ആ
ഇത് 4:30 വരെ കൊടുക്കും. ബാംബു സഫാരി 4:30 വരെ.
4:30 വരെ. ഇവിടെ ബാമ്പു സഫാരി അല്ലാതെ വേറെ എന്തൊക്കെ ആക്ടിവിറ്റി ഉള്ളത്?
വേറെ ഇതിൽ തന്നെ നമുക്ക് കയാക്ക് ചെയ്യാം. 1250 രൂപയാണ് ടിക്കറ്റ്, 5 പേർക്ക്.
ഓക്കെ
അതിൽ നമുക്ക് ഒരു 2 കിലോമീറ്റർ 1 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി തുഴഞ്ഞ്
ഓക്കെ ഓക്കെ. ഇത് ഇതിൽ തന്നെ വരിക?
ഇത് തന്നെ. വയനാട്ടിൽ ഇവിടെ മാത്രമുള്ളൂ ബാമ്പു കയാക്കിങ്, ഇവിടെ മാത്രമുള്ളൂ.
ആ
ഇവിടെയൊക്കെ നല്ല ആളുള്ള സ്ഥലം ഇതൊക്കെ
ഒരു 10-20 അടി താഴ്ചയുണ്ട് ഏകദേശം എല്ലായിടത്തും.
എല്ലായിടത്തും.
ഒരുപാട് മൊബൈലുകളും പിന്നെ ക്യാമറ, ചാവി, സ്പെക്സ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്.
പോയിക്കണോ?
പോയാൽ പിന്നെ കിട്ടില്ല അല്ലേ?
കേട്ടില്ല കേട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇത്ര ആഴമുണ്ട്, അതുകൊണ്ട് തപ്പ് നടക്കില്ല. നല്ല തണുപ്പാണ് അതിന്.
ചതുപ്പായിരിക്കില്ല അടിയിൽ?
ഈ ഭാഗത്തൊക്കെ ചെളിയാണ്. ഇത് ഒഴുക്ക് കുറഞ്ഞ ഭാഗമാണ്, അതാണ് ഒഴുക്കുള്ള ഭാഗം കേട്ടോ.
ആ ആ ഓക്കെ.
ആ ഈ വേസ്റ്റൊക്കെ പോകുന്നുണ്ടോ? ഇത് ഒഴുക്കുള്ളതാണ്.
ആ
ഇവിടെയൊക്കെ പാറയാണ്, ഇതിനിങ്ങോട്ട് ചെളിയാണ്.
ആ
പക്ഷിയുണ്ടോ?
ഏത്?
അത് പോയി.
ഒരു
ആർട്ടിക് ടേൺ എന്ന് പറയും. അമേരിക്കയിൽ നിന്ന് വരുന്ന പക്ഷിയാണ്. ഒരു വർഷം 45,000 കിലോമീറ്റർ സഞ്ചരിക്കും.
പക്ഷിയോ?
വേൾഡിൽ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന പക്ഷിയാണ്.
അമേരിക്ക.
കടൽ തീരത്തൊക്കെ ഉണ്ടാവും. ഇങ്ങനെ സീസൺ ഔട്ട് ആകുമ്പോൾ, ഇവിടെ മഴയായില്ലേ, മഴ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കടൽ പുറത്തേക്ക് അങ്ങനെ കറങ്ങി കറങ്ങി വൺ ഇയർ ആകുമ്പോൾ ഇവിടെ തന്നെ തിരിച്ചെത്തും.
ആ. അതേപോലെ തിരിച്ചിങ്ങോട്ട് കറങ്ങിയിട്ട്.
ഡയറക്റ്റ് പോവല്ല, ഓരോ രാജ്യങ്ങൾ താണ്ടി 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 ഒരു വർഷം കൊണ്ട് 12 മാസം കൊണ്ടാണ് ഞാൻ അമേരിക്കയിലെത്തുക.
ഓരോ രാജ്യങ്ങളും അങ്ങനെ കറങ്ങി കറങ്ങി പോലെ. ആ.
ആ, തിരിച്ച് നേരെ അങ്ങോട്ട് തന്നെ എത്തും.
അങ്ങോട്ട് പോകുന്നത്.
പിന്നെ അടുത്ത വർഷം ആകുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ വരും.
തിരിച്ചിങ്ങോട്ട് പോകും.
സൈക്കിൾ ഇങ്ങനെ അല്ലേ പരിപാടി. അവനാണ് സഞ്ചാരി, ലോകം കണ്ടിട്ട്.
സിംഗിളായിട്ട് ഒരിക്കലും വരില്ല, പെയറായിട്ട് മാത്രമേ വരുള്ളൂ.
ആ, പേരായിട്ട് മാത്രം.
പെയറായിട്ട് വരുള്ളൂ.
ആ, എങ്ങനെ പേരാണെങ്കിലും ഇപ്പോൾ കൂട്ടത്തോടെ ഒരു നാല്
ചിലപ്പോൾ ചില ഗ്രൂപ്പിലിങ്ങനെ ഗ്രൂപ്പാണ് വരിക, ഗ്രൂപ്പാണ് വരിക.
ഗ്രൂപ്പ് പേര് വരിക. ആ,
പക്ഷേ അത് നടക്കുന്നത് കപ്പിൾസാണ്, എന്നുവെച്ചാൽ ആണും പെണ്ണുമാണ് നടക്കുക.
പേരായിട്ട്. ഓക്കെ. ഓക്കെ. അവിടെയാണ് ഒരു എൻട്രൻസ്. ഇവിടെ അവിടെ ചങ്ങാടം കണ്ടില്ല, ആ ചങ്ങാടത്തിൽ അങ്ങോട്ട്
അങ്ങോട്ട് കുറേ പോകുമോ ദ്വീപൊക്കെ അങ്ങോട്ട്?
അതാ
അങ്ങനെ അങ്ങോട്ട്.
ആ ദ്വീപിലൂടെ നമുക്ക് 1.5 കിലോമീറ്റർ നടക്കാം.
ഏ.
തിരിച്ച് 1.5, 3 അപ്പ് ആൻഡ് ഡൗൺ 3 കിലോമീറ്റർ നടന്ന് വെള്ളത്തിലിറങ്ങി കുളിച്ച് തിരിച്ചു വരാം.
ആ. അപ്പോൾ അതിന് ചാർജ് എത്ര?
ചെറിയ ചെറിയ 110 രൂപയാണ് അഡൽട്ടിന്. 10 വയസ്സിന് താഴെയുള്ളവർക്ക് ഫ്രീ ആണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെ നമുക്കിപ്പോൾ ഈ കുറുവാ ദ്വീപിൽ കാണാനുള്ളൂ. ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടൽക്കാടിലേക്കുള്ള പ്രവേശനമില്ല. ഇനിയിപ്പോൾ ഓപ്പൺ ആയിക്കണോ എന്താ അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് കുറുവാ ദ്വീപിലെ കാഴ്ചകൾ. ഇവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്, ട്രൈബൽ മ്യൂസിയം ഉണ്ട്. ഇത് കാണാനാണ് അടുത്ത് ഞങ്ങൾ പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഒരുപാട് പേര് കുറുവാ ദ്വീപിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.